അതിഗുരുതരമായ ദുരന്തങ്ങളുണ്ടായപ്പോൾ ആ ദുരന്തങ്ങളെ അതിജീവിച്ച നാടാണ് ഈ നാട്. അതിനിപ്പയുണ്ടായപ്പോഴും പ്രളയമുണ്ടായപ്പോഴും ഒക്കെ രാജ്യത്തിനാകെ മാതൃകാപരമായ നിലക്ക് ആ ദുരന്തങ്ങളെ കേരളം അതിജീവിച്ചിട്ടുണ്ട്. വയനാട് ദുരന്തത്തിന്റെ സമയത്തും അത്തരം ഒരു അതിജീവനം ഉണ്ടായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വളരെ കൃത്യമായ നിലക്ക് പറഞ്ഞിട്ടുള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടിയുടെ പുനരധിവാസ ചെലവ് ഓരോന്നിനും കൃത്യമായ നിലക്ക് തന്നെ പറഞ്ഞിട്ടുണ്ട്. എത്രയാണ് ആയിരം വീടുകളടങ്ങുന്ന ഒരു ടൗൺഷിപ്പ്, രണ്ട് ടൗൺഷിപ്പുകൾ ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് കോടി, അതുപോലെ തന്നെ റോഡ് ഇരുന്നൂറ്റി അറുപത്തെട്ട് കോടിയുടെ, വിദ്യാഭ്യാസം ആരോഗ്യം എൺപത്തിമൂന്ന് കോടി, കുടിവെള്ളം ജലസേചനം എഴുപത്തഞ്ച് കോടി, ഇങ്ങനെ കൃത്യമായ നിലക്ക് തന്നെ ഓരോ ഇനത്തിലും വരുത്തേണ്ട ചെലവുകൾ സംബന്ധിച്ച് ഗവൺമെന്റ് കൃത്യമായ നിലക്ക് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ രണ്ടെണ്ണം പൂർണ്ണമായിട്ട് പൊളിഞ്ഞു പോയിട്ട് ഇരുപത്തൊമ്പതാമത്തെ ദിവസം വിദ്യാഭ്യാസം ആരംഭിച്ചു ആ പ്രദേശത്ത്. നിങ്ങൾ കാണാൻ വേണ്ടി കഴിയും, അവിടെ സ്വന്തമായിട്ട് വീടുകളിലേക്ക് താമസിക്കാത്ത ആരും അവിടെ അവശേഷിക്കുന്നില്ല. എല്ലാ വീട്ടുകാർക്കും ആറായിരം ഉറുപ്പിക വാടകയായിട്ട് കൊടുക്കുകയാണ് കേരള ഗവൺമെന്റ്. അതുപോലെ തന്നെ ജോലി നഷ്ടപ്പെട്ട ആളുകൾക്ക് ഒരാൾക്ക് മുന്നൂറ് രൂപ വെച്ച് രണ്ടാളുകൾക്ക് ഓരോ വീട്ടിലും അറുന്നൂറ് രൂപ കൊടുക്കുകയാണ്. ഭിന്നശേഷിക്കാരുണ്ടെങ്കിൽ തൊള്ളായിരം രൂപ ഓരോ വീട്ടിൽ കൊടുക്കുകയാണ്. അവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്രം ഒരു പൈസയും തന്നില്ലെങ്കിലും അതെല്ലാം ജനകീയ പിന്തുണയോടെ ഏറ്റെടുക്കാനുള്ള കരുത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പക്ഷേ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇത് കേരളത്തിന് അർഹതപ്പെട്ടതാണ്. ബി ജെ പിക്കാരുടെ ഔദാര്യമല്ല ഇത്. നരേന്ദ്രമോദി എന്തെങ്കിലും നമുക്കൊരു പ്രത്യേക സഹായം നൽകേണ്ടതല്ല. ഇവിടെ നിലവിലൊരു നിയമമുണ്ട്, ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട ഒരു നിയമമുണ്ട്. ആ നിയമത്തെ അടിസ്ഥാനപ്പെടുത്തി ഇത് ലെവൽ ത്രീ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ ഇവിടുത്തെ കടമാകെ എഴുതിത്തള്ളാൻ വേണ്ടി കഴിയും. ഇവിടെ എം പിമാർക്ക് അവരുടെ ഫണ്ടിൽ നിന്ന് പണം ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. അതുപോലെ പല സ്ഥലങ്ങളിൽ നിന്ന് ആവശ്യമായ സഹായം നേടാൻ വേണ്ടി കഴിയും. കേന്ദ്രത്തിന് വിഹിതം നിർബന്ധമായിട്ട് തരേണ്ടതായിട്ട് വരും. അതുപോലും തയ്യാറല്ല എന്ന് കേന്ദ്രം എടുക്കുന്ന നിലപാട് അത് കേരളത്തെ യഥാർത്ഥത്തിൽ ശത്രുതാപരമായിട്ട് സമീപിക്കുന്നതിന്റെ ഭാഗമാണ്. കേരളം ഇന്ത്യയുടെ ഭാഗമാണെന്ന് അംഗീകരിക്കാൻ നരേന്ദ്രമോദിക്കോ ബി ജെ പിക്കോ സാധിക്കുന്നില്ല എന്നുള്ളതിന്റെ ഭാഗമാണ്. ഇത് ഒറ്റക്കെട്ടായി നേരിടാനുള്ള കരുത്ത് മലയാളിക്കുണ്ട്.
ശരി, മലയാളി ഒറ്റക്കെട്ടായി നേരിടുമെന്നാണ്.
ഇത്തരം അന്യായങ്ങളെ ചെറുത്തൊരു നാടാണ് കേരളം.
ശ്രീ ശരി, മലയാളി അതിനെ ഒറ്റക്കെട്ടായി നേരിടും എന്നതാണ് കോൺഫിഡൻസ്.
രാഷ്ട്രീയ ഭേദമന്യേ ഇതിനെ
ശ്രീ പ്രശാന്ത് മലവയൽ, സത്യത്തിൽ ഇതിന്റെ ഉദ്ദേശം എന്താണ്? അതായത് കേരളത്തിനുള്ള ഫണ്ടുകൾ കൊടുക്കാതിരിക്കുക, പരമാവധി fund പിടിക്കുക വഴി ക്ഷേമ പെൻഷനുകൾ തടയുക, വികസന പ്രവർത്തനങ്ങൾ മന്ദീഭവിക്കുക. അപ്പോൾ സർക്കാർ പൊതുവെ ജനങ്ങൾക്കിടയിൽ എന്താണ്, അവർക്കൊരു വിപ്രതിപത്തി ഉണ്ടാകും, സർക്കാർ അൺപോപ്പുലർ ആകും. തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വയനാട്ടിൽ കാര്യങ്ങൾ നിറവേറ്റാൻ കഴിയാതെ വന്ന സർക്കാർ, പുനരധിവാസം പൂർത്തിയാക്കാൻ കഴിയാതെ വന്ന സർക്കാർ, അങ്ങനെ ജനങ്ങളിലേക്ക് സർക്കാരിന് കൊടുക്കാൻ കഴിയുന്ന fund പരമാവധി പിടിച്ചു വെച്ച് കേരളത്തിലെ ബി ജെ പി ഇതര സർക്കാരുകളിലൊന്നായ ലെഫ്റ്റ് ഗവൺമെന്റിനെ ജനങ്ങൾക്കിടയിൽ ഒരു മതിപ്പില്ലാത്തവരാക്കി മാറ്റുക എന്ന രാഷ്ട്രീയ ഗൂഢാലോചനയാണോ സത്യത്തിൽ സകലയിടത്തും ഈ പൈസ പിടിക്കുന്ന വഴി നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ബി ജെ പിക്ക് അങ്ങനെ രാഷ്ട്രീയമായിട്ട് ഒരു സംസ്ഥാനത്തോടും വിവേചനമില്ല.
നിങ്ങൾ തന്നെ പറഞ്ഞു, തൊട്ടടുത്ത തൊട്ട് മുൻപത്തെ പോയിന്റ് നിങ്ങൾ പറഞ്ഞത് തമിഴ്നാടിന് തൊള്ളായിരം കോടി പെട്ടെന്ന് കൊടുത്തു എന്നുള്ളതാണ്. തമിഴ്നാട് ബി ജെ പി ഭരിക്കുന്ന ഗവൺമെൻറ് അല്ലല്ലോ. ബി ജെ പിയുടെ എം എൽ എമാരുടെ എണ്ണം നിങ്ങൾക്കറിയാലോ, ബി ജെ പിമാരുടെ എം പിമാരുടെ എണ്ണം നിങ്ങൾക്കറിയാലോ. അപ്പോൾ ബി ജെ പി അവിടെ കണക്കുകൾ കൃത്യമാണ്, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ പണിയെടുക്കുന്നുണ്ട്, അതുകൊണ്ട് കൃത്യമായിട്ട് അവിടെ ഫണ്ടുകൾ വിനിയോഗിക്കുന്നുണ്ട്. ഇവിടെ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കോടി രൂപ എസ് ഡി ആർ എഫിൻ്റെ ഫണ്ടിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്നിന് ബാക്കിയിരിക്കുകയാണ്. നിങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിലെ പുത്തുമല ദുരന്തം നടന്നിട്ട് ഈ വയനാട്ടിൽ തന്നെയാണ് നടന്നിട്ടുള്ളത്. അതായത് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളാണ് ഇപ്പോൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് മുൻപ് ഒൻപതാമത്തെ വാർഡിൽ നടന്നിട്ടുള്ള ഒരു ദുരന്തമാണ്. ആ ദുരന്ത മേഖലയിലുള്ള ആളുകൾക്ക് ഇന്നും സഹായം കൊടുത്തിട്ടുണ്ടോ സംസ്ഥാന സർക്കാർ? മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്നിന് ബാക്കി നിൽക്കുമ്പോഴാണ് പുത്തുമലക്കാർ ഇന്നും ദരിദ്രാവസ്ഥയിൽ അവർക്ക് വീട് പോലും ഇല്ലാത്ത രീതിയിൽ അവർ ഈ നാട്ടിൽ ജീവിക്കുന്നത്. ഇതൊന്നും ആരും കണ്ടില്ല എന്ന് നടിക്കരുത് ശ്രീ പ്രകാശൻ മാഷേ. ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാകുന്നുണ്ട്.